ഷൂട്ടിങ്ങൊക്കെ
ആഹാ. തടസ്സം ഉണ്ടാക്കല്ലേ. ചേട്ടാ, ചേട്ടാ, തടസ്സം ഉണ്ടാക്കല്ലേ, വഴിക്ക് വേണ്ട നിൽക്കില്ലേ? ഹലോ.
ഞാൻ 2 മിനിറ്റ് ഇത് എന്താണ് സംഭവം എന്നൊന്ന് പറഞ്ഞുതരാം.
അങ്ങനെ എടുക്കരുത്, അതുകൊണ്ട്. തടസ്സം വരുത്തരുത്, തടസ്സം വരുത്തരുത്.
രാജേഷ് ശോഭയാണ് മലയാളികളുണ്ട്. ഇവരൊക്കെ അറിയാം, ഇതൊക്കെ ഭയങ്കര കാരണം. അതെന്താണെന്നറിയോ? തിരുവനന്തപുരത്തെ ശിവശങ്കരനും കുഞ്ഞുലക്ഷ്മിയും ഇന്ന് രാജഗിരിയിലുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കൂ? ശരിക്കും? യെസ്. മലയാളികൾ സ്നേഹിച്ച, ആരാധിച്ച താരജോഡികൾ ഇതാ രാജഗിരി. ജയറാം പാർവതി താരജോഡികളെ നെഞ്ചിലേറ്റാത്ത മലയാളി പ്രേക്ഷകരില്ല. വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെ കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടജോഡിയായി മാറിയ നടന വിസ്മയങ്ങൾ ഇതാ വേദിയിൽ.
Yes, the couple who walk hand in hand on the stage of life and art. Ladies and gentlemen, please join me in welcoming them with heartfelt applause. Let's welcome Padma Shri Jayaram and Srimati Parvathi Jayaram.
Please kindly step onto the dais.
I invite Dr. Ajit Tharakan, Senior Consultant Gastrointestinal Science, Reverend Father Johnson Vazhappally CMI, Executive Director and CEO, Rajagiri Hospital, Dr. Philip Augustine, Director, Gastrointestinal Science, Dr. John Menachery, Senior Consultant, Hepatology, Dr. Gigi V. Kuruttukulam, Medical Director, our Chief Guest, Padma Shri Jayaram and Srimati Parvathi Jayaram, and Dr. Cyriac Abin Philip, Senior Consultant, Gastrointestinal Science. I request all the dignitaries to be seated on the dais.
Thank you all. June 12, 2020.
Fatty liver രോഗബാധിതരുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ കരൾ രോഗ ചികിത്സയിൽ ഒരു പുതിയ ചുവടുവയ്പ്പിനായി രാജഗിരി ഹോസ്പിറ്റൽ ഇന്നൊരുങ്ങുകയാണ്. കൃത്യമായ രോഗനിർണയം വഴി സമ്പൂർണ്ണ ചികിത്സ നൽകുക എന്ന ഏക ലക്ഷ്യത്തോടെ രാജഗിരി ഹോസ്പിറ്റൽ ആരംഭിക്കുന്ന ഫാറ്റി ലിവർ ക്ലിനിക്കിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. For the prayer song.
പ്രണവസ്വരൂപ കനിവോടരുളുക പ്രാണനു നിത്യം പുതുജീവൻ. പാലനമേകുക കൃപയാലാതുര നിലയം ശാന്തി പുണർന്നിടുവാൻ. സൗഖ്യം പകരും സ്പർശം വഴിയായി സന്തതമരുളണമാരോഗ്യം. മിഴികൾ തുറക്കും ദീപസമാനം തഴുകിയുണർത്തുക ചൈതന്യം. പ്രണവ
Ajit Tharakan, Senior Consultant, Gastroenterology, to the podium. Sir, please.
Voice will amplify our message far beyond the walls of this hospital. We are also extremely fortunate to have with us Mrs. Parvathi Jayaram, who has kindly agreed to grace this occasion. Welcome, ma'am.
A special welcome to our esteemed colleagues who will offer felicitations, Dr. John Menachery, Senior Consultant Hepatology, and Dr. Gigi Kuruttukulam, our Medical Director. We eagerly await your words of encouragement. Finally, to my colleagues, friends, and well-wishers here today, thank you for being a part of this.
പ്രസംഗത്തിനായി ക്ഷണിക്കുന്നു.
ഈ വിശിഷ്ട അതിഥികൾ ഇവിടെ വന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. വളരെ വിരളമായിട്ട് മാത്രം നമുക്ക് കിട്ടാവുന്ന രണ്ട് ഗസ്റ്റിനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഒന്നുകൂടി നമുക്ക് നല്ല ഊർജ്ജസ്വലമായിട്ട് എല്ലാവരും കൂടി ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം. ഇന്നത്തെ ഞങ്ങളുടെ മുഖ്യ അതിഥി പത്മശ്രീ ജയറാം, ശ്രീമതി പാർവതി ജയറാം, എൻ്റെ സഹപ്രവർത്തകരെ, സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, രാജഗിരി ഹോസ്പിറ്റലിന്റെ ചരിത്രത്തിൽ മറ്റൊരു നാഴികക്കല്ലുകൂടി നാം ഇന്ന് സ്ഥാപിക്കുകയാണ്. Fatty liver clinic. അതിൻ്റെ ആദ്യത്തെ ഭാഗം കേൾക്കുമ്പോൾ അതിലൊരു വിരോധാഭാസം തോന്നും. ഫാറ്റി ലിവർ എന്ന് പറയുന്ന അങ്ങനെ ഒരു ഉദ്ഘാടനം ചെയ്യേണ്ട ഒരു കാര്യമാണോ? അതിനെ നമുക്ക് ഇല്ലാതാക്കലാണ്. അപ്പൊ നമ്മളിന്ന് ചെയ്യുന്നത് ഫാറ്റി ലിവർ ക്ലിനിക്കാണ്. ഫാറ്റി ലിവർ ആർക്കെങ്കിലും ബാധിച്ചാൽ അതിനെ ഇല്ലായ്മ ചെയ്യാനും അത് വരാതിരിക്കാനുമുള്ള ഒരു സംവിധാനം നാം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഫാറ്റി ലിവറിന്റെ ഉദ്ഘാടനമല്ല നമ്മളിവിടെ നടത്തുന്നത് എന്ന് ഞാൻ ആദ്യമേ തന്നെ സൂചിപ്പിക്കുകയാണ്. ഇന്ന് വലിയ സന്തോഷവും ഒരു ഐശ്വര്യവും ഇന്ന് ഈ ഒരു പ്രോഗ്രാമിനുണ്ട്. അതിൻ്റെ കാരണം നമുക്കിന്ന് ലഭിച്ചിട്ടുള്ള വിശിഷ്ടരായിട്ടുള്ള ഈ രണ്ട് ഗസ്റ്റുകളാണ്, പത്മശ്രീ ജയറാം, അതുപോലെ തന്നെ ശ്രീമതി പാർവതി ജയറാം. എനിക്ക് തോന്നുന്നു എന്നെ പോലെ തന്നെ ഒരു CMI-കാരനാണ് പത്മശ്രീ ജയറാം. 1980-ലാണെന്ന് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് കലാഭവനുമായി ബന്ധപ്പെട്ട് ജയറാം ചെല്ലുകയും അന്നത്തെ ആബേലച്ചൻ കയ്യിൽ നീട്ടി അന്നത്തെ ചെറുപ്പക്കാരനായ ജയറാമിനെ സ്വീകരിക്കുകയും, അങ്ങനെ സ്വീകരിക്കുക മാത്രമല്ല, മറ്റ് തുടർന്ന് ഏത് നല്ല കാര്യങ്ങൾ ആരംഭിക്കുമ്പോഴും ആബേലച്ചൻ അത് ജയറാമിനെ കൊണ്ട് അതിൻ്റെ തുടക്കം കുറിപ്പിക്കും. അതിനെന്തോ മലയാളത്തിൽ എന്തോ ശുഭലക്ഷണം എല്ലാത്തിനും നൽകുന്ന ഒരാളായിരുന്നത് കൊണ്ടൊക്കെ ആകാം എന്ന് ഞാനിങ്ങനെ കരുതുകയാണ്.
അതുപോലെ തന്നെ ഞാനൊന്ന് വെറുതെ ഒന്ന് എവിടെയാണ് പഠിച്ചത് എന്നൊക്കെ ആണ് നമുക്ക് ഇന്ന് ഈ ഒരു Fatty Liverക്ലിനിക് ഉദ്ഘാടനം ചെയ്യാനായിട്ട് ലഭിച്ചിരിക്കുന്നത്. ഞാൻ ശ്രീമതി പാർവതി കുറിച്ച് ഉള്ളത് എൻ്റെ ഒരു ഓർമ്മ സിനിമ കണ്ടുള്ള ഓർമ്മകളാണ്. എൻ്റെ നല്ല പ്രായത്തിൽ ഞാൻ സിനിമ കണ്ടുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ഇവരുടെ ഒട്ടുമിക്ക സിനിമകളും ഞാൻ കണ്ടിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിചാരം. അന്ന് നമ്മുടെ മനസ്സിനെ പിടിച്ചിരുത്തുന്ന പല പല വേഷങ്ങളിലൂടെ പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ രണ്ട് വലിയ ആളുകളാണ് ഇവര് രണ്ടുപേരും. അപ്പോൾ ഇന്ന് ഇവിടെ വന്നത് ഞങ്ങൾക്ക് കൂടി ഒരു വലിയ ഭാഗ്യമായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നു. നമ്മുടെ നാട്ടിലെ ആരോഗ്യ പരിപാലനം കൂടുതൽ മെച്ചകരമാക്കുവാനായിട്ട് നിങ്ങളുടെ സാന്നിധ്യം സഹായിക്കും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇവിടുത്തെ നമ്മളുടെ ലിവർ അതുപോലെ തന്നെ ഗ്യാസ്ട്രോ ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് രണ്ടു വാക്ക് പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നു.
മാത്രമേ ഞങ്ങളൊക്കെ ഇത് കണ്ടുകൊണ്ടിരുന്നത്. ഞങ്ങളുടെ എല്ലാ സിനിമകളും നമ്മൾ കിരീടമൊക്കെ കണ്ട് നമ്മൾ കരഞ്ഞിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ കോൺട്രവേഴ്ഷ്യൽ ആക്ടർ, അദ്ദേഹത്തെ പറ്റി ആരെങ്കിലും എന്തെങ്കിലും കുറ്റം പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? സോഷ്യൽ മീഡിയയിലോ ജനങ്ങളുടെ ഇടയിലോ ഫിലിം ഫീൽഡിലോ? അങ്ങനെ അനുഗ്രഹീതനായ ഒരു കലാകാരൻ ഇവിടെ വന്നു കൈപ്പുണ്യമുള്ള ഒരു ജോലി ചെയ്തിട്ട് പോകാനായിട്ട് വന്നിരിക്കുക. അദ്ദേഹത്തെ ഞാൻ ഹൃദയപൂർവ്വം എൻ്റെ വക സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ അശ്വതി എന്ന് ജയറാം വിളിക്കുന്ന പാർവതി ജയറാം, ഒന്നും പറയാനില്ല. വളരെ നേരത്തെ ഫിലിം ഫീൽഡ് വിട്ടത് മലയാള സിനിമയ്ക്കൊരു വലിയ നഷ്ടമായി പോയി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് രണ്ടുപേരെയും ഞാൻ സന്തോഷപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Thank you.
മുട്ടയുടെ കളർ എന്തായിരിക്കും ചോദിച്ചു. അതെന്തായിരിക്കും, അതെന്തായാലും അറിയണം എന്നുള്ള ആഗ്രഹം മൂത്ത് ആ മാവിൻ്റെ മുകളിൽ കൂടെ കയറി മൂന്നാമത്തെ നില എന്ന് വേണമെങ്കിൽ പറയാം, 3 കമ്പുകൾ കയറി മേളിൽ കയറിയപ്പോഴാണ് ഈ കാക്കകൾ മുഴുവൻ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി മുകളിൽ നിന്ന്. ഇതിൻ്റെ കൊത്തും എല്ലാം കൂടി കഴിഞ്ഞ് ഈ കൂടിൻ്റെ നോക്കി മുട്ട നോക്കുമ്പോഴത്തേക്ക് ആ 3 കൊമ്പുകളും ഒടിഞ്ഞ് ഞാൻ നേരെ വന്ന് താഴെ വീണു. ഇതിനടിയിൽ കൂടെ ഒരു കമ്പ് കയറി ഇതിൻ്റെ മുകളിൽ കൂടെ പോയി. അങ്ങനെ ഡോക്ടർ രാമസ്വാമിയുടെ ആദ്യത്തെ പേഷ്യൻ്റായിട്ട് ഞാൻ അവിടെ നേരെ മുമ്പിൽ FRCS കഴിഞ്ഞ് വന്ന് 2 മാസം മുഴുവൻ സ്റ്റിച്ചുമായിട്ട് അവിടെ കിടന്നു. അടുത്ത അവധിക്ക് ഇത് തന്നെയാണ്. രാമസ്വാമി പോയ ശേഷം ഡോക്ടർ അരവിന്ദൻ എന്ന് പറഞ്ഞ അടുത്ത ഡോക്ടർ വന്നു. അപ്പോഴും പെരുമ്പാവൂർ വലിയ സംസാരമായിരുന്നു. അമേരിക്കയിൽ നിന്ന് നേരിട്ട് അരവിന്ദൻ പഠിച്ചു വന്നിട്ടുണ്ട്. ഭയങ്കര അരവിന്ദൻ്റെ ഭാര്യ ഒരു മദാമയായിരുന്നു. ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. അവരൊരു ചെറിയ 2 പീസ് മാത്രം ഇട്ടിട്ട് 50 വർഷങ്ങൾക്ക് മുമ്പ് ആലോചിക്കണം, പെരുമ്പാവൂർ ഒരു ചെറിയ കുഞ്ഞിനെയും വെച്ചുകൊണ്ട് അവർ പോകുമ്പോൾ ഒരു പ്രാന്തൻ്റെ പുറകെ ആൾ കൂടുന്ന പോലെ ഒരു 200-300 ആൾക്കാർ ആ സ്ത്രീയുടെ പുറകെ കംപ്ലീറ്റ് സ്കൂളിൽ വിട്ടുള്ള ആൾക്കാരും. ആ ശല്യം സഹിക്കാൻ വയ്യാതെ എന്ന് തോന്നുന്നു അരവിന്ദൻ അവിടെ നിന്ന് പോയി. പക്ഷേ അരവിന്ദൻ്റെയും ആദ്യത്തെ പേഷ്യൻ്റ് ഞാൻ തന്നെയായിരുന്നു. അടുത്ത് ഇതേപോലെ അവധിക്കാലത്ത് അടുത്തൊരു പൊട്ടക്കിണറ്റിൽ വീണ് ഏതോ ഇത് നോക്കാൻ പോയിട്ട് അങ്ങനെ എല്ലാ അവധിക്കാലത്തും 2 മാസം എവിടെയെങ്കിലും ഒരു കെട്ടുമായിട്ട് കിടക്കാനുള്ളൊരു ഭാഗ്യം ആശുപത്രിവാസം എനിക്ക് പണ്ടേ പറഞ്ഞിട്ടുണ്ട്. ഇനി അതുണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏതായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഡോക്ടറുമായിട്ടൊരു ഡോക്ടറും ഒരു പേഷ്യൻറ്റും തമ്മിലുണ്ടാകുന്ന ഒരടുപ്പം അതൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്നാണ്. എനിക്കങ്ങനെ പ്രത്യേകിച്ച് കുടുംബ ഡോക്ടറോ മറ്റോ അങ്ങനെയൊന്നും എനിക്കില്ല. എന്ത് അസുഖമുണ്ടെങ്കിലും അങ്ങേ തലയ്ക്ക് ഞാൻ വിളിക്കുന്ന ഒറ്റ നമ്പറേ ഉള്ളൂ, ഡോക്ടർ ഫിലിപ്പ് അഗസ്റ്റിൻ. എന്തുണ്ടെങ്കിലും, ഒരു തലവേദന വന്നാലും എന്ത് വന്നാലും. അപ്പോൾ ഞാൻ വിളിക്കുമ്പോൾ തന്നെ ഡോക്ടർ ഇങ്ങനെ എന്നെ കളിയാക്കി പറയാറുണ്ട്, ആ ഇന്നെന്താണോ തൻ്റെ അസുഖം? ഞാൻ പറഞ്ഞു ചെറിയ തലവേദന. ആ അങ്ങനെ എന്തെങ്കിലും എന്നോട് ചോദിക്കും, എനിക്ക് എപ്പോഴും ഓരോ അസുഖങ്ങളുണ്ടെങ്കിലും. അത് എന്താ വെച്ചാൽ ഒരു ചെറിയ സംശയം ഉണ്ടായാൽ പോലും നമുക്ക് അങ്ങോട്ടുള്ള വിശ്വാസമാണ് ഡോക്ടറെ വിളിക്കുന്നത്. ഡോക്ടർ അതിനൊരു, ഓ എനിക്ക് മരുന്നും തരില്ല, ഒന്നുമില്ല, അതിനിങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ എൻ്റെ അസുഖം പകുതി ഭേദമായി കഴിഞ്ഞു, മാറിക്കഴിഞ്ഞു. അതാണൊരു ഡോക്ടറും പേഷ്യൻറ്റും തമ്മിലുള്ള ഒരു മാനസിക ബന്ധം. എന്തായാലും ആ ബന്ധം എന്നെ ഒരു നല്ല ചടങ്ങിലേക്ക് കൊണ്ടെത്തിച്ചു. ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇനി ഇതിൻ്റെ അങ്ങോട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇതൊരു ഉദ്ഘാടനം മാത്രമാണ്. ഇനി അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും എൻ്റെയും അശ്വതിയുടെയും അല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും ഭാഗത്തു നിന്നുള്ള എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്തുകൊണ്ട് ഈ മനോഹരമായിട്ടുള്ള ഇത്രയും ഗുണപ്രദമായിട്ടുള്ള എത്രയോ പേർക്ക് എനിക്ക് തോന്നുന്നു, ഒരുപക്ഷെ ഇത് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ഒരുപക്ഷെ ഈ ഫാറ്റി ലിവർ ഇന്ന് നമ്മൾ ഈ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന ഇതിലേക്കായിരിക്കും. അങ്ങനെ ആവട്ടെ. എല്ലാവിധ വിജയങ്ങളും ആശംസിക്കുന്നു. എനിക്കിപ്പോൾ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത് കാന്താര എന്ന് പറയുന്നൊരു ചിത്രം കന്നഡത്തിൽ വന്നിരുന്നു. അതിൻ്റെ രണ്ടാം ഭാഗം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഏകദേശം അതിൻ്റെ ഒരു അവസാന ഘട്ടത്തിലാണ്. മംഗലാപുരത്ത് നിന്ന് കുറച്ചുകൂടി പോയാൽ കുന്താപുര എന്ന് പറയുന്ന നമ്മുടെ മൂകാംബിക ക്ഷേത്രത്തിൻ്റെയൊക്കെ തൊട്ടടുത്ത് അവിടെയാണ് അതിൻ്റെ ഒരു വലിയ സെറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് അവിടെ അതിൻ്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്നാണ് വരുന്നത്. എന്തായാലും വീണ്ടും നിങ്ങളെല്ലാം നേരിട്ട് കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. വീണ്ടും മലയാളത്തിൽ നല്ല 2-3 ചിത്രങ്ങൾ ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അതാണ് ഇനി അടുത്തടുത്തടുത്ത് ചെയ്യുന്നത്. വളരെ വളരെ സന്തോഷം, ഒരുപാട് സന്തോഷം. എന്നും എന്നും ജനങ്ങളുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കാനുള്ള ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ളൊരു നടനാണ് ഞാൻ ഏറ്റവും കൂടുതൽ. അത് ഞാൻ പ്രത്യേകിച്ച് ഞാൻ എടുത്ത് പറയേണ്ട കാര്യമില്ല. കാരണം എല്ലാ ഉത്സവപ്പറമ്പുകളിലും ചെണ്ടയുമായിട്ട് ഞാൻ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ സിനിമയിലെത്തുന്നതിന് മുമ്പ് തന്നെ മിമിക്രിയുമായിട്ട് എത്രയോ രാവുകൾ പള്ളിപ്പറമ്പുകളിലും ഉത്സവപ്പറമ്പുകളിലും അങ്ങനെ ജനങ്ങളുമായിട്ട് എപ്പോഴും അടുത്ത് നിൽക്കാനുള്ളൊരു ഭാഗ്യം ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. ഇനിയും അതേപോലെ എന്നും നിങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കാനുള്ള ഭാഗ്യം ഇനിയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you once again and each and.
Thank you so much, sir, for your wonderful words. That means a lot to the whole Rajagiri fam. So moving on to the inauguration function, we can
We welcome all the dignitaries to kindly
We also invite Dr. Rosh Varghese sir to the stage.
stone of Rajagiri family. Thank you all. Thank you so much. അച്ഛൻ നേരത്തെ പറഞ്ഞു വെച്ചതുപോലെ 90കളിലെ മലയാളി പ്രേക്ഷകരെ ഒത്തിരി ഒത്തിരി വേഷങ്ങളിലൂടെ നമുക്ക് എല്ലാവരെയും പിടിച്ചിരുത്തിയ ഒരു നടിയാണ് ശ്രീമതി പാർവതി ജയറാം. രണ്ടു വാക്ക് സംസാരിക്കാനായിട്ട് മാമിനെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ ഞാനിവിടെ വരാനിരുന്നതല്ല, പക്ഷെ ഡോക്ടർ ഫിലിപ്പ് അഗസ്റ്റിൻ, അദ്ദേഹത്തിനെ കുറേ വർഷങ്ങളായിട്ട് അറിയാം, വളരെ അടുത്ത് പരിചയമുണ്ട്, ഒരു ഫാമിലി സുഹൃത്താണ്. അദ്ദേഹം വിളിച്ചപ്പോൾ നോ പറയാൻ പറ്റിയില്ല. അങ്ങനെ എന്തായാലും വന്നത് വളരെ ഒരു പുണ്യപ്രവൃത്തിയായിട്ട് തോന്നുന്നു. കാരണം ഇന്ന് വേൾഡ് ഫാറ്റി ലിവർ ഡേ. അന്നത്തെ ദിവസം ഇവിടെ രാജഗിരി ഹോസ്പിറ്റലിന് ഒരു നല്ല ഇനിഷ്യേറ്റീവ് തുടങ്ങി വയ്ക്കാൻ സാധിച്ചു. ജയറാം പറഞ്ഞ പോലെ എന്തൊക്കെ ഒരു സപ്പോർട്ട് അതിന് എത്ര എക്സ്റ്റെൻറ്റ് വരെ ഒരു എക്സ്പോഷർ കൊടുക്കാൻ പറ്റുമോ, ഞങ്ങളുടെ സൈഡിൽ നിന്ന് എത്ര കൊടുക്കാൻ പറ്റുമോ അതത്രയും ഞങ്ങൾ അഷ്യൂർ ചെയ്യുന്നു. Thank you so much.
Thank you so much, ma'am. That means a lot to us. Liver care കാർഡിന്റെ ആദ്യ കാർഡ് ഔദ്യോഗികമായി കൈമാറുവാനായി gastroenterology senior consultant and head of the department Doctor Rosh കുര്യനെ വേദിയിലേക്ക് ക്ഷണിച്ചോളുന്നു.
Come forward.
Fatty liver ക്ലിനിക്കിന്റെ ഭാഗമായിട്ടുള്ള ആദ്യത്തെ ലിവർ കെയർ കാർഡാണ് ഇപ്പോൾ കൈമാറുന്നത്. Thank you, sir. Thank you all.
Thank you all. As we have come to the end of this inaugural ceremony, I invite Dr. Cyriac Abby Philip, Senior Consultant, Clinical and Translational.
With this, we're coming to the end of the official inaugural ceremony of Rajagiri Fatty Liver Clinic. We express our sincere gratitude to each and everyone who is present here to make this event a grand success. Thank you all.
എന്തേടാ? നിന്നാ ഫോൺ കഴിഞ്ഞു.
Thank you all.
അളിയൻ കൂട്ടി പോവാം.
മലയാളം ഇപ്പൊ അനൗൺസ് ചെയ്യും, ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് ചെയ്യാൻ പറയാം. കാന്താരയുടെ വിശേഷം എന്താ ചേട്ടാ? എപ്പോഴാണ് റിലീസ്? ഒക്ടോബറിലാണ്. Thank you.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പോട്ടെ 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 പോട്ടെ. ഞാൻ വിടാം. ഒന്ന് എടാ സാറിനെ നോക്കി ഫിലിപ്പ് സാർ. സാറേ വിടാം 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 വിടാം.
അത് ഒക്ടോബർ 2 അല്ലെങ്കിൽ ഒക്ടോബർ 14.
മൊബൈൽ മാറ്റി തരും, മൊബൈൽ മാറ്റി തരും, മൊബൈൽ മാറ്റോ പ്ലീസ്.